Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇത് നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജനറൽ റീഡിംഗ് ബേസ് ചെയ്ത് ആക്ഷൻ എടുക്കരുത്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. Universe, please guide me. We have the Seven of Sword, the Ten of Sword, the Temperance, the Hermit. Okay, ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും പലപ്പോഴും നിങ്ങളുടെ പാസ്റ്റിലേക്ക് നോക്കുന്നൊരു സാഹചര്യം, അതായത് നിങ്ങളൊരു വിക്ടിം പോലെ അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം എനിക്ക് നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ എനർജറ്റിക്കലി ഒന്ന് പണ്ടത്തെ കാര്യങ്ങളിലേക്ക് ഓർക്കുക, ചില കാര്യങ്ങൾ ചില പേഴ്സൺ ആ ഒരു പേഴ്സണെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞു പോയ ഒരു കാര്യത്തിൽ വളരെയധികം ഹേർട്ടായിട്ട് നിൽക്കുന്നത് Ten of Sword, the Seven of Sword എന്നൊക്കെ പറയുമ്പോൾ പാസ്റ്റിലുണ്ടായിരുന്ന കാര്യങ്ങളിൽ എന്തോ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്, ആ ഒരു ഓർമ്മകളിൽ സ്റ്റക്കാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് ഓക്കെയാണ്. The temperance card എന്ന് പറയുന്നത് ഇവിടെ വളരെ ക്ഷമയോടെ കാത്തുനിൽക്കുന്ന അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് the queen of cups കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാകാം. ബട്ട് പണ്ടത്തെ ഒരു എനർജറ്റിക്കലി നോക്കുകയാണെങ്കിൽ ചില സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ കുറിച്ച് കുറച്ച് ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ടാകാം. ബട്ട് എന്തുകൊണ്ടോ ചില കാര്യങ്ങൾ ആ ഒരു വ്യക്തി ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. Okay, the queen of cups ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നില്ല എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഹീലായി വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളെ പെട്ടെന്നൊരു സ്റ്റക്കാക്കി നിൽക്കുന്ന ഒരു സാഹചര്യം കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. Let's check. We have the World card, the Lovers card, the Ace of Wands, the Five of Pentacle. Okay, എനിക്ക് തോന്നുന്നു ഇത് കാണുന്നവരിൽ നിന്ന് ഒറ്റക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെ ഉണ്ടെങ്കിലും ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ഹാപ്പിയാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സന്തോഷമായിട്ടുള്ള ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്ത് ആ ഒരു വ്യക്തിയെ സ്വപ്നം കാണുന്നുള്ളൊരു സാഹചര്യം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെ നല്ലൊരു രീതിയാണ്. കാരണം ഫോഴ്സ്ഫുള്ളി ഇവിടെ ഞാൻ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയോടുള്ളൊരു പകരം വീട്ടലിലോ കുറച്ച് റിവെഞ്ച്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. അത് മേ ബി റിവെഞ്ച്ഫുൾ ആണ് എന്നുള്ള രീതിയിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ ജീവിച്ചേ പറ്റൂ എന്നുള്ളൊരു തോട്ടാകാം കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച്. അതായത് ഒറ്റപ്പെട്ട് നിന്നാൽ പോലും ഞാനൊരു പേഴ്സണെ തിരിഞ്ഞു നോക്കില്ല എന്ന് പറയുന്ന കുറച്ച് എനർജി എനിക്കിവിടെ കാണിക്കുന്നുണ്ട്.
ഹീലിംഗ് ആണ് ഈ ഒരു ടൈം നിങ്ങൾക്ക് യൂണിവേഴ്സിൽ ഗ്രാൻഡ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് യോജ്യമല്ല എന്ന് തോന്നുമ്പോൾ യൂണിവേഴ്സ് തീർച്ചയായിട്ടും അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ കംപ്ലീറ്റ്ലി പക്ക നിങ്ങൾ മൂവ് ഓൺ ആയി, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല, അങ്ങനെയുള്ള രീതിയിലാവുമ്പോൾ മാത്രമേ നിങ്ങൾക്കൊരു ഹീലിംഗ് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെക്കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളെക്കുറിച്ചും നിങ്ങളിപ്പോൾ എത്ര കാലങ്ങൾ പിന്നിട്ടാലും അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്നൊരു ഓർമ്മ വരും. കാരണം നിങ്ങൾ ഓക്കെയാണ് എന്ന് യൂണിവേഴ്സിന് ഒരു ഉറപ്പ് വരുത്തുന്ന ഒരു സാഹചര്യം, ഒരു ടെസ്റ്റിംഗ് നേച്ചറാണ്. അതാണ് നിങ്ങൾ ഏതൊക്കെ വഴിയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ആ ഒരു പേഴ്സണെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പലപ്പോഴും ആ ഒരു വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്ന ആ ഒരു സാഹചര്യമൊക്കെ കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങളോട് അറിയാൻ വേണ്ടി ഡിവൈൻ എനർജി ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരീക്ഷണം പോലെയായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടോ. ഓക്കെ, നമുക്ക് നിങ്ങളുടെ പേഴ്സൺ എനർജി നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്? We have the Knight of Cups, okay, the Queen of Swords, the Three of Pentacle, Pentacle energy, Ace of Pentacle, okay, Hanged Man, Six of Wands ആണ് ബോട്ടം ഓഫ് the deck നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി എനർജറ്റിക്കലി നിങ്ങളോട് കണക്ട് ചെയ്യണം, നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് വേണം എന്നാഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വീണ്ടും കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് കാണിക്കുന്നുണ്ട്. മേ ബി ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ the number 3, 8, 12 ഇതൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. 6 ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് വെക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് കൂടുതലായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മേ ബി നിങ്ങളൊരു വർക്ക് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ കണ്ടുമുട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിങ്ങിൻ്റെ ഇടയ്ക്ക് കണ്ടുമുട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളാവാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കുറച്ച് കോളേജ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് നൊസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് എനർജറ്റിക്കലി എനിക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു. ഓക്കെ, വാട്ടെവർ. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു തുടക്കം അല്ലെങ്കിൽ പഴയ ഒരു ഓർമ്മ നിങ്ങൾക്കുള്ളതുപോലെ ഈ ഒരു വ്യക്തിക്കും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു എനർജറ്റിക്കലി നിങ്ങളിപ്പോൾ ഓക്കെ അല്ല, ഹീലിംഗ് ആണ് എങ്കിൽ ഈ ഒരു വ്യക്തി എനർജറ്റിക്കലി നിങ്ങളോട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരാൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ നോക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ അറ്റാച്ച് ചെയ്ത് നിൽക്കുകയാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെയോ തമ്മിൽ പെട്ടെന്നങ്ങ് കണക്ട് വിചാരിച്ച ഒരു രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷനോ ഒരു കണക്ഷനോ തോന്നാത്തത്, പക്ഷേ ഇനി വരാം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ബട്ട് നിങ്ങളുടെ എനർജി പരസ്പരം ഒരേ രീതിയിൽ അല്ലെങ്കിൽ ഒരേ രീതിയിൽ ചിന്തിച്ച് തുടങ്ങുമ്പോൾ മേ ബി ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോൺവെർസേഷൻ എന്നുള്ള രീതിയിലേക്ക് പലർക്കും പ്രതീക്ഷിക്കാം. The ace of pentacle ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, പുതിയൊരു അവസരം തന്നെയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളുള്ള വ്യക്തികളായിരുന്നു എങ്കിൽ ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ ചുറ്റപ്പെട്ട് നിന്ന ഒരു എനർജിയാണ് നിങ്ങൾ എന്ന് ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി നിങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കാലചക്രം തിരിഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ബട്ട് ഇവിടെ ഹാങ്ഡ് മാൻ എനർജിയാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് വിചാരിച്ച രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത ഒരവസ്ഥ ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, let's check the Chariot card, the Justice card, the Magician card, King of Cups. Okay, ഒരു സമയം ഈ ഒരു വ്യക്തിക്ക് ആ ഒരു അവരുടെ ആ ഒരു സ്നേഹം ഒരിക്കലും വേണ്ട രീതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്, തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു തോന്നിച്ചാൽ നിങ്ങളുടെ പേഴ്സണലായിട്ട് കാണിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ എന്തൊക്കെയോ അനീതി നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു പേഴ്സണും ചിന്തിക്കുകയാണ്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിന്നും ഈ ഒരു വ്യക്തി മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ നിങ്ങൾ സത്യം കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ മാറിയിട്ട് ഒരു പുതിയൊരു ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ ഒരു തടസ്സങ്ങളൊക്കെ മാറി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നാണ്. The king of cups എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേഹമാണ്, ഹിഡൻ ലവ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാം. അതായത് ആ ഒരു വ്യക്തി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കുമ്പോഴും അതേപോലെ നിങ്ങളുടെ എനർജി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോകാം എന്നുള്ള രീതിയിലേക്ക് എന്ത് നോ കോണ്ടാക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ വല്ലാത്ത ഒരു എടുത്ത് കാണിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളോട് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. Universe please guide me. ഇപ്പോഴും ആ ഒരു വ്യക്തി എനർജറ്റിക്കലി കണക്റ്റഡ് ആവാൻ again the Three of Pentacle with Nine of Wands. Okay, bottom of the deck നമുക്ക് the devil കാർഡാണ്. ഓക്കെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവർ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ നിങ്ങൾ വേണ്ട രീതിയിൽ ആ വ്യക്തിയെ മൈൻഡാക്കില്ലേ എന്നുള്ളൊരു തോന്നിച്ച് അതേപോലെ ആ ഒരു വ്യക്തി ഒരു കിട്ടിപ്പോയി. ഇവിടെ ഹാങ്ഡ് മാൻ നമുക്ക് നേരത്തെ കിട്ടിയത് ആ ഒരു വ്യക്തിയുടെ തോട്ട് തന്നെയാണ്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ അവോയ്ഡ് ആക്കുമോ, അല്ലെങ്കിൽ ഒരു സമയം ആ ഒരു വ്യക്തി നിങ്ങളെ അവോയ്ഡ് ആക്കിയ പോലെ തിരിച്ച് നിങ്ങൾ പെരുമാറുന്നുണ്ടാകാം. അതാണ് ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിൽ നിന്നും വീണ്ടും വീണ്ടും തടയുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് മേ ബി ഈ ഒരു വ്യക്തി നിങ്ങൾ ആദ്യം വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്ത് തന്നെ സാഹചര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ സ്നേഹം കണ്ടില്ല എന്നുള്ള രീതിയിലേക്ക് കാണിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു ശ്രദ്ധ അവർ വളരെയധികം ആസ്വദിക്കുന്ന ഒരു രീതി, ഇപ്പം അത് കിട്ടാതെ വരുമ്പോൾ വളരെയധികം ദേഷ്യം, അസ്വസ്ഥമാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെയാണ് കാണിക്കുന്നത്. ബട്ട് സ്റ്റിൽ ആ ഒരു വ്യക്തിക്ക് ഇവിടെ വളരെയധികം കാത്തു നിൽക്കുകയാണ് വീണ്ടും ഒരു തുടക്കത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ. ഇനി നമുക്ക് നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. The Queen of Sword, the Lovers card. Okay, oracle cards. Your commitment is been tested എന്നുള്ളതാണ്. A win-win outcome is forecast. Believe in the impossible. Okay, you are very close to achieving your goal എന്നുള്ളൊരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. Wait, the two cards, the moon card. Okay, അപ്പോൾ നിങ്ങൾക്കുള്ള ഫസ്റ്റ് ഗൈഡൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് പിറകെ പോയി നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ഒരിക്കലും നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു കാര്യത്തിന് പിറകെ പോകരുത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം നിങ്ങൾക്ക് കിട്ടുന്നൊരു ബ്ലെസ്സിങ്സ് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് ഹീലിംഗ് പവർ കൂടുന്നതാണ്. കൂടുതൽ കൂടുതലായിട്ട് ഹീലിംഗ് പവർ കുറേ ആൾക്കാർക്ക് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ചിലപ്പം പരീക്ഷിച്ചെന്ന് വരാം. കാരണം your commitment is being tested. അതുപോലെ തന്നെ ഒരാൾ മാത്രം എപ്പോഴും ലോയലാലിറ്റി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ രണ്ടു പേർക്കും അതൊരു ലോയാലിറ്റിയാണ്, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പുതിയൊരു തുടക്കം, ബിലീവ് ഇൻ the impossible. എത്ര എൻഡപ്പായി പോയി എന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു ന്യൂ വേ പോലെ, ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി പോലെ തുറക്കാവുന്നതാണ് എന്നുള്ള രീതി കാണിക്കും. നിങ്ങളുടെ സാഹചര്യം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ കണക്ട് ചെയ്യുന്നത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ ചില നിങ്ങളുടെ പേഴ്സണും ഈ ഒരു രീതിയിൽ നിങ്ങളെടുക്കുന്ന എഫേർട്ടിൻ്റെ പകുതിയെങ്കിലും അല്ലെങ്കിൽ ഒരേ രീതിയിൽ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ഫാമിലി ആയിട്ട് മുന്നോട്ട് പോവാം. പക്ഷെ ഒരിക്കലും ഫേക്കായിട്ടുള്ള ഓരോരോ ഇമാജിനറി അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വപ്നം കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ളൊരു ചിന്ത ചിലപ്പം നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ടാവും. ചിലപ്പം നല്ല രീതിയിൽ ഫാമിലിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളൊരു വിഷമമൊക്കെ കുറേ ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്.
ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി വെക്കണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളാണ് എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേ ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നത്. ഒരു ചേഞ്ച്, ഒരു നിങ്ങൾ നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അത് നടക്കുകയും ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ഒരുപാട് ടെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തുള്ള ഗൈഡൻസ്. അപ്പോൾ സോ ഗൈസ്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഹാപ്പി ആയിട്ട് നിൽക്കുക, സേഫായി നിൽക്കുക. അപ്പോൾ അടുത്ത റീഡിങ് കഴിയുന്നവരെ ബൈ.